കാന്താരയുടെ രണ്ടാം ഭാഗമായ കാന്താര ചാപ്റ്റർ വൺ തിയേറ്ററുകളിൽ വമ്പൻ തരംഗമായി മുന്നേറുകയാണ്. എന്നാൽ സിനിമയുടെ വിജയാഘോഷങ്ങൾക്കിടയിൽ വേദനയായി മാറുകയാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച നടൻ രാകേഷ് പൂജാരിയുടെ ഓർമ്മകൾ.
കാന്താരയുടെ രണ്ടാം ഭാഗമായ കാന്താര ചാപ്റ്റർ വൺ തിയേറ്ററുകളിൽ വൻ വിജയം നേടി മുന്നേറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മുപ്പതിന് പാൻ ഇന്ത്യൻ റിലീസായി എത്തിയ കാന്താരയുടെ ആദ്യ ഭാഗം ഇന്ത്യൻ സിനിമയിൽ തന്നെ കോളിളക്കം സൃഷ്ടിച്ച ചിത്രമാണ്. ആദ്യ ഭാഗത്തിന് ഗംഭീര വിജയം നേടാനായതിനാൽ തന്നെ രണ്ടാം ഭാഗത്തിലും പ്രേക്ഷകർ ആ പ്രതീക്ഷ കാത്തുസൂക്ഷിച്ചിരുന്നു. ആ പ്രതീക്ഷകൾ വിഫലമായില്ല എന്ന് തന്നെയാണ് തിയേറ്ററുകളിൽ നിന്നും ലഭിക്കുന്ന പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നത്. അമ്പരപ്പിക്കുന്ന മേക്കിംഗ് കൊണ്ട് വിസ്മയിപ്പിക്കുന്നതാണ് സിനിമയെന്ന് ആരാധകർ പറയുന്നു. അതേസമയം സിനിമയുടെ വിജയാഘോഷങ്ങൾക്കിടയിലും വേദനയായി മാറുകയാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച നടൻ രാകേഷ് പൂജാരിയുടെ ഓർമ്മകൾ. ഒരു വിവാഹാഘോഷത്തിൽ പങ്കെടുക്കുന്നതിനിടെയാണ് മുപ്പത്തിമൂന്നുകാരനായ രാകേഷ് ഹൃദയാഘാതം മൂലം മരണപ്പെടുന്നത്. കാന്താരയിലെ തന്റെ ഭാഗം പൂർത്തീകരിച്ച ശേഷം നടൻ പങ്കെടുത്ത ആദ്യ ചടങ്ങ് കൂടിയായിരുന്നു ഇത്. സിനിമയിൽ പെപ്പെ എന്ന കഥാപാത്രത്തെയാണ് രാകേഷ് അവതരിപ്പിച്ചത്. കാന്താര ചാപ്റ്റർ വണ്ണിൽ ഏറ്റവും കൂടുതൽ കയ്യടി നേടിയ കോമഡി നമ്പറുകളും രാകേഷിന്റേതായിരുന്നു. രാകേഷിന്റെ കരിയറിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വേഷം കൂടിയായിരുന്നു ഇത്. രാകേഷിന്റെ ഓർമ്മയ്ക്കായി കാന്താര പ്രദർശിപ്പിക്കുന്ന തിയേറ്ററിന് മുന്നിൽ വലിയ കട്ടൌട്ടുകളും ആരാധകർ സ്ഥാപിച്ചിരുന്നു. ഒപ്പം കാന്താര ടീമും രാകേഷ് പൂജാരിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചു. സിനിമ വൻ വിജയമായി മുന്നേറുമ്പോൾ അദ്ദേഹത്തിന്റെ അകാല വിയോഗം സഹപ്രവർത്തകർക്കും ആരാധകർക്കും തീരാ നഷ്ടമാണ്. അതേസമയം വെറും രണ്ട് ദിവസം കൊണ്ട് കാന്താര ചാപ്റ്റർ വൺ നൂറ് കോടി മറികടന്നുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആദ്യ ദിനം അറുപത് കോടിയാണ് ചിത്രം നേടിയത്. കേരളത്തിൽ നിന്ന് മാത്രം ആറ് കോടിയും ഹിന്ദിയിൽ നിന്ന് പതിനേഴ് കോടിയും ചിത്രം നേടിയിരുന്നു. നൂറ്റി ഇരുപത്തിയഞ്ച് കോടി മുടക്കിയാണ് കാന്താര നിർമ്മിച്ചിരിക്കുന്നത്. പ്രൊമോഷൻ മെറ്റീരിയലുകൾ പുറത്തുവന്നതിനു പിന്നാലെ കാന്താര ചാപ്റ്റർ വൺ ആയിരം കോടി രൂപ നേടുമെന്നാണ് സിനിമാസ്വാദകരുടെ വാദം. കർണാടകയിലെ കടമ്പന്മാരുടെ ഭരണകാലത്തിന്റെയും ചരിത്ര സംഭവങ്ങളുടെയും ദൃശ്യാവിഷ്കാരമാണ് കാന്താരയിലുള്ളത്. നടനും സംവിധായകനുമായ ഋഷഭ് ഷെട്ടി തന്നെയാണ് പുതിയ ചിത്രത്തിലും കേന്ദ്ര കഥാപാത്രമായി എത്തുന്നത്. കന്നഡ, ഹിന്ദി, തെലുങ്ക്, മലയാളം, തമിഴ്, ബംഗാളി, ഇംഗ്ലീഷ് തുടങ്ങിയ ഭാഷകളിലായാണ് ചിത്രം ഒരേ സമയം എത്തിയത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.